ഇത് Mass Motors Hero Honda Passion Pro വണ്ടി, പാഷൻ പ്ലസ് വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞത്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റുക, അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യുക, ഹെഡ്ലൈറ്റ് പൊട്ടി കിടക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്യണം. ടാങ്ക് ബാഗ് മാറ്റി പുതിയത് വയ്ക്കുക, അതേപോലെ ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റുക. ഈ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഹെഡ്ലൈറ്റ് പൊട്ടി കിടന്നിട്ട് നല്ല രീതിയിൽ സൗണ്ട് വരുന്നുണ്ട്. അത് നമ്മൾ തൽക്കാലം എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വെക്കാം എന്ന് മാത്രം. കാരണം ഈ സൈഡ് മൊത്തം പൊട്ടിപ്പോയേക്കാം കേട്ടോ. തൽക്കാലത്തേക്ക് എങ്ങനെയായാലും നമുക്ക് കൊള്ളിക്കാം. വൈസർ മാറ്റി കളയാം, അതാണ് നമുക്ക് പോസിബിളായിട്ടുള്ള കേസ് കേട്ടോ. വൈസർ മാറ്റി പുതിയത് വെച്ചാലാണ് അത് റെഡി ആവുള്ളൂ. ഇതിപ്പോൾ തന്നെ അഴിച്ച് റിപ്പയർ ചെയ്യണമെങ്കിൽ തന്നെ ഈ സൈഡൊക്കെ പൊട്ടിയിട്ട് ഒട്ടിച്ച് വെച്ചാണ്. ഞാൻ ഏതെങ്കിലും മാർഗ്ഗത്തിൽ അഴിക്കാതെ തന്നെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. പിന്നെ ആക്സിലേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സ്ലൈഡർ ആ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ സ്റ്റക്ക് ആവുന്നതാണ്. അത് നമുക്കൊന്നുകൂടി ക്ലീൻ ചെയ്തിടാം. ഇതിൽ പിന്നെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് വന്നാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ സ്ലൈഡർ മാത്രമായിട്ട് വരുന്നില്ല, അതാണ് കുഴപ്പം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കമ്പനി ലൈനറാണ് നമുക്ക് കിടക്കണേ. ലൈനർ ഉറഞ്ഞിട്ട് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ വീൽ റബ്ബർ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് ഓക്കെയാണ്. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗവും കംപ്ലൈൻറ്റ് ഒന്നുമില്ല, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. എയർ ഫിൽട്ടർ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റിയിടാം. കാരണം ഞാൻ സ്പോഞ്ച് ഭാഗമൊക്കെ ചെറുതായിട്ടൊരു പൊടിയിൽ പോലെ തുടങ്ങിയിട്ടുണ്ട്. ഇത് മാത്രം ഒന്ന് മാറ്റിയിടാം. ഈ ഐറ്റം മാത്രം, സ്പോഞ്ച് മാത്രം. ഹോൾഡറൊന്നും കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ രീതികൾ തന്നെ കാർബറേറ്ററിൻ്റെ സ്ലൈഡറൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിടാം. കാർബറേറ്റർ നമ്മളിപ്പോൾ നിലവിൽ അഴിക്കണില്ല കേട്ടോ. കാരണം ഞാൻ കാർബറേറ്ററിൻ്റെ കേസ് ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികളിലും പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻ്റാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഓവർഫ്ലോ വരാം, കാരണം ഇപ്പോഴത്തെ പെട്രോൾ അങ്ങനത്തെ പെട്രോളാണ്, എത്തനോളിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അതായത് ഒരു ലിറ്റർ പെട്രോൾ മേടിച്ച് 200 മില്ലി എത്തനോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദോഷം എന്താ വെച്ചാൽ ഈ അലുമിനിയം ബോഡി, കാർബറേറ്ററൊക്കെ അലുമിനിയമാണ്. അപ്പോൾ അലുമിനിയം ബോഡി ഭാഗങ്ങൾ ദ്രവിച്ചു പോവാം. പിന്നെ അതേപോലെ തന്നെ മൈലേജ് ഷോർട്ട് ഏകദേശം നമുക്കൊരു 10 മുതൽ 15, ഒരു 10% ഏറ്റവും ചുരുങ്ങിയത് 8 മുതൽ 10 വരെയാണ് സാധാരണ പറയണത്. അത്രയും മൈലേജും ഷോർട്ട് കാണിക്കും. കാരണം എന്ന് വെച്ചാൽ 200 മില്ലി പെട്രോളല്ല, എത്തനോളാണ്. പെട്രോള് കത്തണതും എത്തനോൾ കത്തണതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ കാർബറേറ്റർ ഇപ്പം നിലവിൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അഴിക്കണില്ല കേട്ടോ. കാരണം അഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പരമാവധി ഓടണോടത്തോളം ഓടിക്കുക. സ്ലൈഡറൊക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് ഒന്നും കൂടി റീസെറ്റാക്കി ഇട്ട് തരാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ വീലും കൂടി നമുക്ക് അഴിക്കേണ്ടതായിട്ടുണ്ട്. ബ്രേക്ക് അഴിച്ച് ക്യാമ കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ്, അതിനുശേഷം ഫ്രണ്ടും കൂടി അഴിക്കും. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല, സൈഡ് ഗ്രൂ മാത്രമേ ഉള്ളൂ, സെൻട്രലിൽ പിടുത്തം കുറവാണ് കേട്ടോ. വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തായിരുന്നു, അല്ലെങ്കിൽ വേറെ വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം.
പിന്നെ എഞ്ചിൻ ഓയിൽ മാറണം. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് കൺവെർട്ടർ വെച്ച് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ടാങ്ക് ബാഗ് മാറ്റി വയ്ക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി കിട്ടി. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. വർക്ക് കുറച്ച് ലേറ്റായിട്ടാണ് കയറിയേക്കണേ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആക്കുമ്പോഴത്തേക്ക് വിളിക്കാം. ഏകദേശം നമുക്കൊരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരുള്ളൂ കേട്ടോ. അത് കണക്കാക്കി വന്നാൽ മതി. ഞാൻ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോളാം. വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. കാരണം അതല്ലെങ്കിൽ ചിലപ്പോൾ കൂടെ വന്നാൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എസ്റ്റിമേറ്റും വീഡിയോസും ചെയ്ത് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോ.